ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. സ്ത്രീക്കും പുരുഷനും പരസ്പരം ഇഷ്ടം തോന്നുക എന്നുള്ളത് പ്രകൃതി സഹജമാണ്. ആ സ്ത്രീയായാലും പുരുഷനായാലും പരസ്പരം ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഈ ആകർഷണം എന്ന് പറയുന്നത്. അപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് ആ ഇഷ്ടങ്ങളും ഗുണങ്ങളും അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളും എല്ലാം ചേഞ്ച് ചെയ്യുന്നു മാത്രം. അപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും പരസ്പരം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മുട്ടറ്റം മുടി വേണം, നല്ല എന്താ പറയണേ, ഇങ്ങനെ അല്പം സ്വല്പം ചബ്ബി ഫേസ്, അങ്ങനെയൊക്കെയുള്ളൊരു ഇതൊക്കെയായിരുന്നു ഒരു പുരുഷ സങ്കല്പം പൊതുവിൽ. അതുപോലെ തന്നെ എന്താ പറയുക, കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ കുത്തി അങ്ങനെയൊക്കെയുള്ളൊരു രീതിയായിരുന്നു. പക്ഷേ ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേഞ്ചായി ഒരുപാട്. അപ്പോൾ അതിന് കാലം മാറുന്നതിനനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും എല്ലാം മാറിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുരുഷന്മാരുടെ മനസ്സിൽ സ്ത്രീകൾ, ഇപ്പോഴത്തെ കാലത്ത് പുരുഷന്മാരുടെ മനസ്സിൽ സ്ത്രീകൾക്ക് ഉണ്ടായിരിക്കേണ്ട ചില ഗുണഗണങ്ങൾ, അപ്പോൾ അവരെങ്ങനെയായിരിക്കണമെന്ന് പുരുഷന്മാർക്ക് ചില സങ്കല്പങ്ങളും ഒക്കെ ഉണ്ടാവും. പൊതുവായിട്ടുള്ള ചില പുരുഷ സങ്കല്പങ്ങളാണ് എന്ന് പറയുന്നത്. സ്ത്രീകൾ അവരവർക്ക് എന്താ പറയുക, വസ്ത്രധാരണം എപ്പോഴും സ്ത്രീകളുടെ വസ്ത്രധാരണം നല്ല രീതിയിലുള്ള വസ്ത്രധാരണം എപ്പോഴും പുരുഷന്മാർ ശ്രദ്ധ ശ്രദ്ധയിൽപ്പെടാറുണ്ട് പുരുഷന്മാരുടെ. അതായത് അവരവർക്ക് സ്യൂട്ടായിട്ടുള്ള രീതിയിലുള്ള വസ്ത്രം ധരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് അവരുടെ ആത്മവിശ്വാസം, നമ്മൾ ധരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വെയർ ചെയ്യുന്ന വസ്ത്രത്തിലെ നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ എപ്പോഴും സ്ഫുരിച്ച് നിൽക്കും. അപ്പോൾ നമുക്ക് എന്താ പറയുക, ചിലരൊക്കെ എന്ന് വെച്ചാൽ അവരവരുടെ ബോഡി സ്ട്രക്ചറിനൊന്നും അനുസരിക്കാത്ത രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചു കഴിയുമ്പോൾ നമുക്ക് തന്നെ കാണുന്നവർക്ക് ഛേ എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ അതൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കിപ്പോൾ ഈ മോഡേൺ ആണെങ്കിലും ട്രഡീഷണൽ ആണെങ്കിൽ പോലും നമുക്ക് എന്തുമാത്രം കോൺഫിഡൻസ് ലെവൽ നൽകും, അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഇത് സ്യൂട്ടാണോ എന്ന് നോക്കിയിട്ടുള്ള ഡ്രസ്സുകളാണ് ധരിക്കേണ്ടത്. അപ്പോൾ അതിലൂടെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസവും സൗന്ദര്യവും എല്ലാം ഒന്നുകൂടെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും പുരുഷന്മാർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിൽ കൂടിയും അവർ സ്റ്റൈലായിട്ടുള്ള ഡ്രസ്സ്, അവർക്ക് സ്യൂട്ടായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുന്നവരെ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഹെയർ സ്റ്റൈൽ ചെയ്യുക, അതിനനുസരിച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള മേക്കപ്പ്. ഇപ്പോൾ പുരുഷന്മാർക്ക് എപ്പോഴും ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള മേക്കപ്പായിട്ടാണ് കരുതുന്നത്. ഒരുപാട് ഓവറായിട്ട് വലിച്ചു വാരി മുഖത്ത് അതും ഇതൊക്കെ വാരി തേച്ച് നടക്കുന്ന എപ്പോഴും സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ചെയ്യുന്നവരെ ചിലപ്പോൾ കാ അവർ നോക്കുന്നുണ്ടായിരിക്കും അല്ലാത്തവരോടും. പക്ഷേ എപ്പോഴും പുരുഷന്മാർക്ക് ഇഷ്ടം എന്ന് പറയുന്നത് സിമ്പിളായിട്ട് മേക്കപ്പ് ധരിക്കുന്നവരോടാണ്. അപ്പോൾ ഈ പുരുഷന്മാരിൽ ആകർഷണമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് സ്റ്റൈലായിട്ടുള്ള വസ്ത്രധാരണം. സ്ത്രീകളെ കെയർ ചെയ്യാനും സംരക്ഷിക്കാനും പുരുഷന്മാർക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്നിരുന്നാൽ പോലും ഇന്നത്തെ ചെറുപ്പക്കാർക്കിടയിൽ ആധുനിക യുഗത്തിൽ ഒരുപാട് ചേഞ്ചസ്, അവരുടെ മെൻറ്റാലിറ്റിയിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ആ ചേഞ്ചസ് എന്ന് പറയുന്നത് തുല്യതയ്ക്ക് വേണ്ടിയിട്ടല്ലെങ്കിൽ സമത്വത്തിന് വേണ്ടിയിട്ടൊക്കെ മുറവിളി കൂട്ടിക്കൊണ്ട് നടക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും തുല്യത എന്നുള്ളൊരു അവർ അംഗീകരിച്ച് കൊടുക്കുന്നതാണ്. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ, ഇപ്പോൾ വീട്ടു ജോലികൾ, ഈവൻ വീട്ടു ജോലികൾ ചെയ്യുന്നതിൽ, അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ബില്ലുകൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന തുല്യതയോടുകൂടി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന സ്ത്രീ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പുരുഷന്മാർ. അപ്പോൾ തുല്യനീതി അല്ലെങ്കിൽ സമത്വം എന്ന് വാദിച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് തുല്യമായ രീതിയിൽ സമത്വത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും സ്ത്രീകളും കൂടി ഇൻവോൾവ് ആകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്നത്തെ തലമുറ എന്ന് പറയുന്നത്. അപ്പോൾ തുല്യനീതിക്ക് വേണ്ടിയിട്ട് തുല്യം, അതായത് സമത്വത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ് ഇന്നത്തെ ചെറുപ്പക്കാർ. അതുകൊണ്ട് തന്നെ ഇതേ രീതിയിലുള്ള ആറ്റിറ്റ്യൂഡൊക്കെയുള്ള സ്ത്രീകളോട് പുരുഷന്മാർക്ക് ഒരു ബഹുമാനവും അതുപോലെ തന്നെ ആകർഷണവും കൂടുതലായിട്ട് കാണാറുണ്ട്. പണ്ട് കാലത്ത് മുതൽ കുടുംബനാഥൻ എന്ന് പറയുന്നത് പുരുഷൻ തന്നെയാണ്. അത് ഇപ്പോഴും അതിൽ വലിയ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. അതൊക്കെ എത്ര കാലം പുരോഗമിച്ചാലും സ്ത്രീകളും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നവർ, പക്ഷേ എല്ലാ കുടുംബത്തിലെ ഒരു എല്ലാവരുടെയും മുകളിലായിരിക്കും കുടുംബനാഥൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒട്ടുമിക്ക സ്ത്രീകളും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്നിരുന്നാൽ പോലും പുരുഷന്മാർക്ക് ഇപ്പോൾ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. തന്നോടൊപ്പം തന്നെ നിന്ന് തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനത്തിൽ ദൃഢ ദൃഢതയോട് കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും, ഇപ്പോൾ ഒരു കാര്യം തീരുമാനമെടുക്കുന്ന സമയത്ത് അവരുടെ അഭിപ്രായങ്ങൾ ഒക്കെ തുറന്നു പറയാനും ആ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനും കഴിയുന്ന സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് ളോട് പുരുഷന്മാർക്കൊരു പ്രത്യേക ഇഷ്ടം തന്നെയാണ് എപ്പോഴും. അപ്പോൾ അതിന് പണ്ടത്തെ കാലത്തെ രീതികളിൽ നിന്നൊക്കെ ഒരുപാട് ചേഞ്ചസ് ആയിട്ടുണ്ട് ഇന്നത്തെ യുവതലമുറ എന്ന് പറയുന്നത്. അപ്പോൾ അവരെപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ സ്ത്രീകളെപ്പോഴും അടിമയായിട്ട് കാണുന്നവർ വളരെ കുറവാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യവും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തീരുമാനങ്ങൾ വ്യക്തമായിട്ടുള്ള എന്ത് തീരുമാനങ്ങളിൽ, നല്ല കാര്യങ്ങൾ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അഭിപ്രായം പറയുകയും പുറകോട്ട് മാറിപ്പോകാതെ അഭിപ്രായം പറയുകയും അത് ഉറച്ച തീരുമാനമായിരിക്കുകയും ചെയ്യുക. അപ്പോൾ എല്ലാ കാര്യത്തിലും മുൻപന്തിയിലേക്ക് വന്ന് നിൽക്കുക. ഇത്തരത്തിലുള്ള സ്ത്രീകളെ പുരുഷന്മാർക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഒരു വേസ്റ്റ് സിറ്റുവേഷനിലാണെങ്കിൽ കൂടിയും അതിൽ നിന്ന് തനിക്ക് ഉയർന്നു വരാനായിട്ട് കഴിയുമെന്നുള്ളൊരു ഉറച്ച കോൺഫിഡൻസോടുകൂടി അല്ലെങ്കിൽ അഭിമാനത്തോടു താൻ ഏത് സിറ്റുവേഷനിലാണെങ്കിൽ കൂടി അതിൽ കുറച്ച് കുറച്ച് കാണാൻ കുറച്ചിൽ കാണാതെ അത് ആത്മാഭിമാനത്തോടു കൂടി നിൽക്കുകയും ചെയ്യുക. ഏതൊരു പ്രതിസന്ധിയും പുഞ്ചിരിയോട് കൂടിയിട്ട് അതെനിക്ക് നേടാനായിട്ട് സാധിക്കും, അതെന്നെക്കൊണ്ട് കഴിയും, അതിനായിട്ട് ഞാൻ ശ്രമിച്ചു കൊണ്ടിരിക്കും എന്ന ചിന്താഗതിയുള്ള സ്ത്രീകൾ എന്ന് പറയുന്നത് വളരെയേറെ അവരുടെ ആറ്റിറ്റ്യൂഡ് തന്നെ വളരെ അഭിമാനാർഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് പണ്ടത്തെ രീതികൾ പോലെയൊന്നുമല്ല സ്ത്രീകൾ എപ്പോഴും എല്ലാ കാര്യത്തിലും മുന്നോട്ട് മുന്നോ മുന്നോ സോറി പുറകിൽ നിൽക്കണം എന്നുള്ളൊരു രീതിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്ത്രീകളെ അവർക്ക് വളരെയേറെ ഇഷ്ടമാണ്. പുരുഷന്മാരുടെ തമാശ കേട്ട് ചിരിക്കാൻ മാത്രമല്ല, ആ ചിരി ചിരിക്കാനും ചിരിപ്പിക്കാനും കഴിവുള്ളവർ. അതായത് നമ്മൾ തമാശ പറഞ്ഞാൽ മാത്രം പോരല്ലോ, ആ തമാശ കേട്ട് ആസ്വദിക്കാനും അതുപോലെ തന്നെ തിരിച്ച് പറയാനും കഴിവുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഉണ്ടാകുന്നൊരു ക്വാളിറ്റി അല്ല. അപ്പോൾ അത്തരത്തിലുള്ള സ്ത്രീകൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവിലെ ഒരു അട്രാക്ഷൻ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് കാര്യത്തിനാണെങ്കിൽ പോലും തമാശ കേട്ടാൽ പോലും ചിരിക്കാതെ അല്ലെങ്കിൽ തമാശ അത് ആസ്വദിക്കുക ചെയ്യാതെ എന്ത് കാര്യത്തിനും പെട്ടെന്ന് ഫീലാവുക. അതുപോലെ തന്നെ ഇങ്ങനെ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമാശ പറഞ്ഞാൽ പോലും മനസ്സിലാവില്ലാത്ത ചില മനുഷ്യരുണ്ട്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു എന്താ പൊതുവിലുള്ളൊരു ക്യാരക്ടർ അങ്ങനെയാണ്. അവർക്ക് തമാശ പറഞ്ഞാൽ ചിലപ്പോൾ അത് ഫീലാവുകയും അവർ സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്യും. ആ അത്തരത്തിലുള്ള സ്ത്രീകളോട് പുരുഷന്മാർക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അപ്പോൾ തമാശ തമാശയായിട്ട് തന്നെ കൂട്ടുക, അല്ലെങ്കിൽ അത് ആസ്വദിക്കുക, തിരിച്ച് തമാശ പറയുക, എന്ത് കാര്യങ്ങളും ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് നേരിടുക. ഇത്തരത്തിലുള്ള സ്ത്രീകളെ പുരുഷന്മാർക്ക് വളരെയേറെ ഇഷ്ടമാണ്. ദൃഢചിത്തതയോടും മനോബലത്തോടും അതുപോലെ തന്നെ ദൃഢമായിട്ടുള്ള തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ള സ്ത്രീകൾക്കൊരു പ്രത്യേക ആകർഷണം തന്നെയാണ്. അവരോട് പുരുഷന്മാർക്ക് വളരെയേറെ ഇഷ്ടമാണ്. അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരു ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. അവരതിൽ ഉറച്ചു നിൽക്കുകയും അതിൽ നിന്ന് എന്ത് പ്രതിസന്ധി വന്നാലും അത് നേടിയെടുക്കാനായിട്ട് അവരുടെ ലക്ഷ്യം നേടി അവരുടെ ആഗ്രഹങ്ങൾ അഭിലാഷങ്ങളെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഠിന പ്രതി പ്രയത്നം ചെയ്യുന്നവരായിരിക്കും ഇത്തരം സ്ത്രീകൾ. എന്ത് പ്രതിസന്ധി അതിലു അതിന് പുറകിൽ വന്നാൽ പോലും അവരതിനെ കാര്യമാക്കാതെ ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഠിനമായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇത്തരത്തിലുള്ളവർ എപ്പോഴും ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. ഒരു നിസ്സാര കാര്യം എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ കൂടിയും പെട്ടെന്ന് അയ്യോ എന്നെക്കൊണ്ടത് പറ്റില്ല, അതെനിക്ക് സാധിക്കില്ല, അല്ലെങ്കിൽ എനിക്കത് അറിയില്ല എന്ന് പറ പറഞ്ഞിരിക്കുന്നവർ അത്ര നല്ല ഒരു ക്യാരക്ടറായിട്ട് തോന്നുന്നില്ല. അപ്പോഴും നമ്മളെക്കൊണ്ട് സാധിക്കും, നമ്മളെക്കൊണ്ട് സാധിക്കാനായിട്ട് എന്താ ഉള്ളത്, നമ്മൾ ശ്രമിച്ചു നോക്കുക. ശ്രമിച്ചു നോക്കിയിട്ട് നമ്മളെക്കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഓക്കെ. പക്ഷേ നമ്മൾ ശ്രമിക്കാതെ അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ശ്രമിക്കാതെ എങ്ങനെയാണ് നമുക്കൊരു കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് പറ്റുക, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുക? നമ്മളെപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് മാത്രം ഒരു കാര്യവും ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. നമ്മളെക്കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ല, ശ്രമിക്കണം, ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതുപോലുള്ള കഠിന പ്രയത്നം ചെയ്യുന്ന സ്ത്രീകൾ എപ്പോഴും പുരുഷന്മാരുടെ എന്താ പറയുക ഇഷ്ട ഇഷ്ടപാത്രമാവാറുള്ളത് കാണാറുണ്ട്. കണ്ണിൽ നോക്കി സംസാരിക്കുക എന്നുള്ളത് എന്താ പറയണ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഇത് ഒരു ലെവൽ തന്നെയാണ്. അപ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കുക, തികച്ചും കോൺഫിഡൻസോട് കൂടിയിട്ട് പുരുഷന്മാരുടെ കണ്ണിൽ നോക്കി ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പം അങ്ങനെയൊന്നും ഇപ്പോഴത്തെ പെൺകുട്ടികൾ അങ്ങനെയൊന്നും കാണാനൊന്നും സാധിക്കുന്നില്ല. നിലത്തിൽ കളം വരച്ച് താഴെ നോക്കി നിന്ന് സംസാരിക്കുക അതൊക്കെ വളരെ അപൂർവമായിട്ട് വളരെ അപൂർവമായിട്ട് ഇന്നത്തെ കുട്ടികൾ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ കണ്ണിൽ നോക്കി സംസാരിക്കുക, നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് സംസാരിക്കുന്ന സ്ത്രീകളെപ്പോഴും പുരുഷന്മാരുടെ ഒരു ആകർഷണത്തിൽ ഉൾപ്പെടാറുണ്ട്. പരാതിയും പരിഭവവും ഒന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന അതുപോലെ സ്ത്രീകളെ കണ്ടിട്ടുണ്ടോ? അവർ എന്തൊരു ബാഡ് സിറ്റുവേഷനിലാണെങ്കിൽ പോലും അവർക്കൊരു പരാതി ഉണ്ടാവില്ല. അവരവരെ കൊണ്ടാവുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും പരാതി പറയുന്ന അല്ലെങ്കിൽ പരിഭവം പറയുന്ന, അതങ്ങനെയാണ് ഇങ്ങനെയാണ് എനിക്കതില്ല ഇതില്ല എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളെ പുരുഷന്മാർക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അപ്പോൾ എപ്പോഴും പരിഭവ പരാതി പരിഭവം കൊച്ചു കൊച്ചു പിണക്കങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. പക്ഷേ അതൊക്കെ ഒരു അതിൻ്റെ രീതിക്ക് എടുത്തിട്ട് എപ്പോഴും നല്ല രീതിയിൽ പരിഭവമോ പരാതിയോ ഒന്നുമില്ലാതെ, അപ്പം നമ്മളെങ്ങനെയാണോ ഏത് സിറ്റുവേഷനിലാണോ അതിനെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ഏതൊരവസ്ഥയിലാണെങ്കിൽ കൂടിയും ആ ഒരവസ്ഥയെ നമ്മൾ മനസ്സുകൊണ്ട് അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പരാതിക്കോ പരിഭവത്തിനോ ഒന്നും അതിന് സ്ഥാനമില്ല. പക്ഷെ നമ്മൾ അതിൽ നിന്ന് റിക്കവർ ആവാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് ഒരാകർഷണം കൂടുതലാണ് പുരുഷന്മാർക്കിടയിൽ. പിന്നെ പറയുന്നത്, അല്ലെങ്കിൽ അവസാനമായിട്ട് പറയുന്നത്, നല്ല കേൾവിക്കാർ. ഇപ്പോൾ എന്താ പറയുക, നമ്മൾ സംസാരിച്ചു, രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിച്ച്, സ്ത്രീയായാലും പുരുഷനായാലും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരാൾ തന്നെ പറഞ്ഞ് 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 കത്തിക്കേറിക്കൊണ്ടേയിരിക്കുക, അടുത്തയാളെ ഒട്ടും പറയാനായിട്ടുള്ള അവസരം നൽകാതിരിക്കുക. അത് നല്ല സ്വഭാവമാണോ? ഒരിക്കലുമല്ല. അപ്പോൾ അതുകൊണ്ട് നല്ല കേൾവിക്കാരെ, നമ്മൾ പറയുന്നത് കേൾക്കാനുള്ളൊരു ക്ഷമ, അതൊരു നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. മറ്റൊരാൾ പറയുന്നത് കേട്ടിരിക്കാൻ. ചിലപ്പോൾ ഒരു ഭയങ്കര എന്തെങ്കിലും നല്ല വിഷമത്തോടു കൂടിയൊക്കെ ആയിരിക്കും നമ്മളുടെ അടുത്ത് സംസാരം. അപ്പോൾ നമ്മൾ നമ്മളുടെ കാര്യങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ പറയാൻ വരുന്ന ആൾക്ക് പറയാനുള്ളൊരു എന്താ പറയണ ഒരു ഇതൊക്കെ അങ്ങ് തീരും, ആ പറഞ്ഞോട്ടെ എന്നുള്ളത് മിണ്ടാതിരിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെ ആവരുത്. നല്ല കേൾവിക്കാരി സ്ത്രീകളെപ്പോഴും ഒരുമാതിരിപ്പെട്ട സ്ത്രീകളൊക്കെ തന്നെ നല്ല കേൾവി കേൾവിക്കാരാണ്. അപ്പോൾ നല്ല കേൾവിക്കാരെ, തങ്ങളെ കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളതൊരു വലിയൊരു കാര്യം, അതിലൊരു ആശ്വാസം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേൾവിക്കാരായിട്ടിരിക്കുന്ന സ്ത്രീകളെ എപ്പോഴും നമ്മളെ കേൾവിക്കാരായിട്ടിരിക്കുന്ന സ്ത്രീകളെ എപ്പോഴും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കും എന്നാണ് പറയുന്നത് മറ്റൊരാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരക്കാരോട്, ഇത്തരം സ്ത്രീകളോട് പുരുഷന്മാർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ bye. Thank you for watching.